Hi friends, welcome back. അപ്പോൾ ഒന്ന് റിച്ചുവിൻ്റെ ഈവനിങ് റൂട്ടീനാണ് കാണിക്കാൻ പോകുന്നത്. റിച്ചു സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അവനെ മേല് കഴിക്കണം, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒക്കെ ഇങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം അവനെ മേല് കഴുകിച്ചിട്ട് വരാം.
മേല് കഴിക്കാൻ വേണ്ടി ഞാൻ ഉമ്മറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ആളത്തെ ഈ ഒരു പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ വാട്ടർഫോൾസിൻ്റെ അടുത്ത് ഉപ്പിലിട്ടൊക്കെ ഉണ്ടായിരുന്നു. വരുമ്പോൾ വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ അതിരുന്ന് കഴിക്കായിരുന്നു. നമ്മൾ ഉപ്പിലിട്ട അരിനെല്ലിക്കയാണ് വാങ്ങിയിരുന്നത്. അപ്പോൾ അത് കുറച്ച് കഴിച്ചതിന് ശേഷം ആൾ ബാത്റൂമിലേക്ക് മേല് കഴുകാൻ വേണ്ടി പോവുകയാണ്. കുപ്പായം ഊരാൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് അഴിപ്പിക്കുകയാണ്. അപ്പോൾ ഞാനത് അഴിച്ചു കൊടുക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഒരു കയ്യിൽ ഫോണായ കാരണം എനിക്ക് നല്ലപോലെ ഒന്നും അഴിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ അഴിക്കുന്നുണ്ട്.
റിച്ചു കളിക്കല്ലേ, കൈ പൊന്തിച്ചേ, കൈ പൊന്തിക്ക്. എന്താ അതെവിടുന്ന് ചോദിക്കുന്നു?
ഇപ്പൊ വാങ്ങിയത് നിലത്ത് കിടക്കണ്ടായിരുന്നു.
എവിടുന്ന്? നന്നായി നിലത്ത് കിടക്കുന്നതൊക്കെ എടുത്ത് കഴിക്കാൻ പാടുണ്ടാ? തുപ്പത് വായിലിടല്ലട്ടാ.
ഫൈനലി ഡ്രസ്സൊക്കെ അഴിച്ച് ബാത്റൂമിലേക്ക് കയറി. അപ്പോൾ ഒറ്റയ്ക്ക് കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടി പോവുകയാണ്. പൊതുവേ സ്കൂൾ വിട്ട് വന്നാൽ ഞാനാണ് കുളിപ്പിക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഒറ്റയ്ക്ക് കുളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് സോപ്പൊക്കെ എടുത്ത് ഇങ്ങനെ മേല് തേക്കുന്നുണ്ട്, കുളിക്കാനൊക്കെ നൈറ്റ് നോക്കുന്നുണ്ട്. അങ്ങനെ റിച്ചുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി. സ്കൂളിൽ നിന്ന് വന്നാൽ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാറ്. അത് അംഗൻവാടിയിൽ പോകുന്ന ടൈമിലാണെങ്കിൽ പോലും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഫുഡൊക്കെ കൊടുക്കാറ്. കഴിഞ്ഞ ദിവസം ഞാൻ വൈലത്തൂർ പോയപ്പോൾ കുറച്ച് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2 പീസ് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പീസ് കേക്ക് അവൻ കഴിച്ചു. അതിന് ശേഷം ഒന്നെടുത്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് മേലൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ അതെടുത്ത് കഴിക്കുകയാണ്.
അമ്മ അമ്മ നാളെ തരൂ. അമ്മ കട്ട് ചെയ്യാത്ത മതി. അമ്മക്ക് എല്ലാരും വന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ തരാം.
യമ്മി ടേസ്റ്റ് ഉണ്ടോ?
അതിനുശേഷം അവന് ലൈമ വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ലൈമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു. പഞ്ചസാര ഇട്ടതിന് ശേഷം ആൾക്ക് തന്നെ ഇളക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളെന്നെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ലൈമ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോറ് കൊടുത്തു. ചോറിൻ്റെ കൂടെ പപ്പടം, ചിക്കൻ ഫ്രൈ, പിന്നെ അരിനെല്ലിക്ക. നെല്ലിക്ക നമ്മൾ അവിടെ വാട്ടർഫോളിൻ്റെ അടുത്തുനിന്ന് വാങ്ങിയതായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് മീനിൻ്റെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൊടുത്തിട്ടാണ് ഞാൻ ചോറ് കൊടുത്തത്. കാർട്ടൂൺ കാണുമെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ ഫോൺ എടുത്തിട്ട് കാർട്ടൂൺ കണ്ടിട്ടാണ് ചോറുണ്ടത്. ഇനിയിപ്പോൾ കുറച്ച് നേരം ചോറുണ്ണാനായിട്ട് നിൽക്കണം. കുറച്ച് ടൈമൊക്കെ വേണം അത് കഴിച്ച് കഴിയണമെങ്കിൽ. അങ്ങനെ കാർട്ടൂണൊക്കെ കണ്ട് ചോറ് കഴിക്കാനായിട്ട് തുടങ്ങി.
റിച്ചു കഴിക്ക്.
ഫുഡൊക്കെ കഴിച്ചൊരു 5:30 ആയതിനു ശേഷം വെയിലൊക്കെ ഒന്ന് മാറിയപ്പോൾ ഞങ്ങൾ പുറത്തേക്കൊന്ന് ഇറങ്ങി. ആദ്യം പാലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് സൈക്കിളൊക്കെ ചവിട്ടിയതിന് ശേഷം പാടത്തേക്കൊന്ന് പോയി.
14 കട്ട് ചെയ്ത് വെച്ചു. ഞങ്ങൾ മീനൊന്ന് നോക്കണം. അതിന് ആരെങ്കിലും എടുത്തോണ്ടോ?
അങ്ങനെ അവന് പാടത്തേക്ക് ഇറങ്ങി മീനിനൊക്കെ ഒന്ന് നോക്കുകയാണ്. എന്നും വൈകിട്ടുള്ളൊരു പരിപാടിയാണത്. വൈകിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങണം, എന്നിട്ട് പാടത്തൊന്ന് ഇറങ്ങിയിട്ട് മീനൊക്കെ ഒന്ന് നോക്കും, അല്ലെങ്കിൽ സൈക്കിളൊന്ന് ചവിട്ടും. ഇപ്രാവശ്യം വരുമ്പോൾ സൈക്കിൾ എടുത്തിട്ടില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അതിനുശേഷം പാലൊക്കെ ഒന്ന് തിളപ്പിച്ച് പാല് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഗ്ലാസ്സിലേക്ക് പാലൊക്കെ ഒന്ന് പകർത്തി, കുറച്ച് ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചൂടൊക്കെ ആറ്റിയതിന് ശേഷം അവന് കൊടുത്തു. അതിനിടയ്ക്ക് അവനും അച്ഛനും കൂടി ഒന്ന് കടയിലൊന്ന് പോയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ചൂയിങ്ങം കിൻഡർ ജോയ് ഒക്കെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ ചൂയിങ്ങം കഴിച്ചിട്ട് അവന് പാല് കുടിക്കുമ്പോൾ ഒരു കയ്പുണ്ട്, അതാണ് അങ്ങനത്തെ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ട് കുടിക്കുന്നത്. പാലിൻ്റെ ഗ്ലാസ് കൊടുക്കുമ്പോൾ അവൻ കഴിച്ചിട്ട് വേഗം തന്നെ തരാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഈ ചൂയിങ്ങത്തിൻ്റെ കയ്പ് കാരണം വേണ്ടാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തല തിരിച്ചിട്ടൊക്കെയാണ് കഴിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരുവിധമൊക്കെ കുടിപ്പിച്ചു.
മിഠായി കഴിച്ചിട്ടാണ്, മിഠായി കഴിച്ചിട്ടാണ്, മിഠായി കഴിച്ചിട്ടാണ്. ഇല്ല, അത് മിഠായി കഴിച്ചിട്ടാണ്, മിഠായി തിന്നാ കഴിക്കുന്നത്. അത് കഴിക്ക്. പാൽ കുടിച്ചോ. ഓരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൊണ്ട് കഴിക്കും. എന്ത് കാര്യത്തിനാണ് വാങ്ങിക്കൊണ്ട്? വേണ്ട. കഴിക്ക്. ആ, വാങ്ങി കുടിക്ക്. പാൽ ഗ്ലാസ്. പാൽ കുടിക്കാൻ കുടിക്കുന്നത് കുടിക്കുന്നത്. ആ, വയറ്. അല്ല, ഈ ചോറ് കഴിക്കുമ്പോൾ വയറ് വേണ്ട.
അത് കുഴപ്പമുണ്ടാവില്ലല്ലോ.
കഴിച്ചിട്ടാണ് പാൽ കഴിക്കുന്നത്. ആ, കുടിച്ചു. കുറച്ചും കൂടി ഉണ്ട്. രണ്ടാം കൂടി.
വായിക്ക് കുറച്ച് കയ്പുള്ള കാരണം കുറേ നേരം എടുത്തിട്ടാണ് പാലൊക്കെ കുടിച്ചത്. അങ്ങനെ പാല് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം എഴുതാനായിട്ടിരുന്നു. അങ്ങനെ എഴുത്തും പഠിപ്പൊക്കെ ആയിട്ട് കുറേ ടൈം അങ്ങനെ പോയി. രണ്ട് നോട്ട്സിലായിട്ട് കുറേ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എഴുതാനുള്ളത് ആദ്യം എഴുതി. അപ്പോൾ 2 ലൈനിലാണ് ആദ്യം എഴുതുന്നത്. 2 ലൈനിൽ മ, റ, പ, ന എന്നിങ്ങനെയാണ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എഴുതി.
രാ.
യാ.
അടുത്തത്. രാ.
യാ. ആ, അമ്മ, യാ, യാ, യാ.
രാ, രാ, രാ.
യാ.
യാ, ല, രാ.
യാ.
രാ, രാ.
രാ.
ആ, രാ.
യാ.
അവിടെ തട്ടില്ല, മേലത്തെ ലൈനിൽ തട്ടും ഞാൻ.
ഞാൻ ഫോട്ടോ എടുത്തോ? ഇനി അവിടെ എന്നെ ആ,
ആ, എഴുതുമോ? ആ, നീ പറയ്. ആ, ഓണാക്കിയത്.
ആ,
അത് സൈലന്റ് ആയിട്ടാണ് ഫോൺ. എഴുത്. എഴുത്.
ആ, മറ്റേ എനിക്കറിയാം. യാ.
പുറത്തേക്ക് പോലെ. രാ.
യാ. യാ.
യാ, ല, രാ.
യാ. യാ.
അത് താഴെ തട്ടണം. താഴെ തട്ടണം, മേലെ തട്ടണം. രാ. മാ.
ആ.
അടുത്തത്.
അമ്മ, ഈ ബുക്കിൽ എത്ര ഉണ്ട്?
അത് എഴുതി.
ഇത്ര വേണോ?
ആ, ഉണ്ട്. ആ, ഇട്ടുണ്ട്.
അതിനുശേഷം സ്ലേറ്റ് എടുത്തിട്ട് അതിൽ ABCD ഒന്ന് കാണാതെ എഴുതാൻ പറഞ്ഞു. അപ്പോൾ കുറച്ചൊക്കെ കാണാതെ എഴുതുന്നുണ്ട്. അങ്ങനെ എഴുതാൻ തുടങ്ങി.
B C ഇതെന്താ?
D.
D.
E. പറ, E.
E F
G G G. H I J K.
എങ്ങനെ?
അറിയില്ല.
ഇവിടെ ഇങ്ങനെ കാണിച്ചാൽ മതി.
കുഴപ്പമില്ല.
ഇങ്ങനെ റൗണ്ട് ഇട്ടിട്ടാണോ?
ഒന്നിട്ടിട്ട് ഇങ്ങോട്ടൊരു വര, അപ്പുറത്തേക്കൊരു വര, മേലേക്കൊരു വര, മേലേക്ക് നടുന്ന് മേലേക്ക്, നടുന്ന് മേലേക്ക് ഒരു വര വര.
എന്നിട്ട് ഇവിടെ.
അനി ഇവിടുന്ന് ആ, അതാണ് കെ.
ഇനിയെന്താ?
എൽ.
എൽ എന്ന് ഒന്നുകൂടെ അങ്ങോട്ട് ഇങ്ങനെ ഇനി ഇങ്ങനെ ഇങ്ങനെ മാത്രം ഒറ്റ ഇടണം.
താഴ്ത്തുന്നു. എൽ. എന്താണ്?
എൽ ഇങ്ങനെ.
എല്ലൊക്കെ എഴുതിയത്.
എൽ ഇനിയെന്താ?
അപ്പോൾ റിച്ചു ABCD J വരെ കാണാതെ എഴുതുന്നുണ്ട്. ബാക്കി ആൾക്ക് അറിയില്ല. അപ്പോൾ കെയും എല്ലൊക്കെ ഞാനിങ്ങനെ ചെറുതായിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അങ്ങനെ എഴുതിയതാണ്. അപ്പോൾ എൽ വരെ എഴുതി കഴിഞ്ഞതിന് ശേഷം എഴുതിയതൊക്കെ ഒന്ന് വായിക്കാൻ പറഞ്ഞു, ഒന്ന് പറഞ്ഞു തരാൻ പറഞ്ഞു. അങ്ങനെ അവനെ ഓരോന്നായിട്ട് പറയുകയാണ്.
ആ, ഈ അല്ലേ വരുന്നത്?
E E F G
ആ. H
I J
J K L.
അമ്മ, ഞാൻ
അതിനുശേഷം സ്മോൾ ലെറ്റർ ഒന്ന് എഴുതാൻ പറഞ്ഞു. അപ്പോൾ കുറച്ചൊക്കെ അറിയാം ആൾക്ക്. അപ്പോൾ അതൊക്കെ അങ്ങനെ എഴുതുകയാണ്.
ഇതാണോ?
2 ലൈൻ കംപ്ലീറ്റ് ആക്കാതായിരുന്നു സ്ലേറ്റിൽ എഴുതിക്കൊണ്ടിരുന്നത്. അങ്ങനെ ABCD എഴുതി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ബുക്സ് എടുത്തിട്ട് അതിൽ എഴുതാൻ തുടങ്ങി.
E E
അതല്ല.
അതിനുശേഷം 4 ലൈനാണ് എടുത്തിരുന്നത്. അതിൽ YZ capital ലെറ്ററും സ്മോൾ ലെറ്റർ ആയിട്ടുള്ള ABCDEF എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മ
എഴുതുന്നുണ്ടോ?
പറ്റില്ല.
ആ മതി, പുറത്തേക്ക് പോകില്ല അത്.
മതിയല്ലേ?
ആ ഇങ്ങോട്ട് വരക്കി. ഇവിടെ നിന്ന് ഇവിടെ തട്ടിച്ച് നേരെ ഇങ്ങോട്ട് ഇവിടെ വലിക്കുന്നുണ്ട്.
എന്നാ
ആ അവിടെ ആ താഴത്തേക്ക് പോ. വൈ അടുത്തത്. അത് കുറേ ഇങ്ങോട്ട് പോകുന്നതാണ് ഇവിടെ സ്പേസ് ഇല്ലാത്തത്. ഇത് കുറേ ഇങ്ങോട്ട് പോകുന്നതാണ് ഇവിടെ സ്പേസ് ഇല്ലാത്തത്.
എവിടെ?
കളിക്കല്ലേ, വേഗം എഴുത്. വൈ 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 അങ്ങോട്ട് എഴുതാ, എഴുത്. വൈ റിച്ചു എഴുത്. വൈ ഞാനല്ല, നീയാണ് വൈ പറയുന്നത്. വൈ ആ ഇനി സെറ്റ്.
പിന്നെന്താ
അതാ അത് എഴുതി നോക്ക്, ഇതേപോലെ എഴുത്.
അത് ഒന്ന് താഴ്ക്കൂടില്ല. എന്നിട്ട് അപ്പൊ നേരെ ഇങ്ങനെ ഇല്ല. എന്നിട്ട് നോക്കിട്ടോ ഇവിടെ താത്തിക്കിടണേ.
സെറ്റ് എഴുത്. അത്ര മതി. ശരി, മതി, എഴുത്. വൺ പോലെ. റിച്ചു നല്ല എഴുത്. അടുത്തത് എഴുത്. മായ്ക്കണ്ട, അടുത്തത് എഴുത്. മോനെ എഴുതടാ. എഴുത്. മൂന്നാം ലൈൻ ഏതാ? ആ അതിനും കൂടെ ആ സെറ്റ്. നമുക്ക് സെറ്റ്. അത് കാണിക്കാൻ പറ്റിയത്. ആ മതി. അടുത്തത് സെറ്റ്. കയ്യിലെ ആദ്യം കൈ താഴെ പിടിക്കുന്നത്. ഇവിടെ എഴുതുന്ന പറഞ്ഞാൽ ഈ ആരും പറയുന്നത് ഏത് സാധനം? ആ അതാണ് നോക്കാം. എഴുത്. ആ എഴുത് സെറ്റ്. അവിടെ താഴ്ത്തിയത്. അവിടെ നേരെ താഴ്ത്തിയത്. ആ ആ നേരെ വരക്കി, വളഞ്ഞു പോലെ നേരെ വരക്കി. ആ വളഞ്ഞു പോലെ നേരെ ചെയ്യ്. സെറ്റ്. നീ പറയുന്നത് സെറ്റ് പറ. ഇപ്പൊ പറഞ്ഞല്ലോ സെറ്റ്. അടുത്തത് സെറ്റ് എഴുതാൻ നോക്കി, അതൊക്കെ എഴുതാനുണ്ട്. അതാ അതൊക്കെ എഴുതാൻ എഴുതിക്കൂടെ? ഞാൻ എഴുതാം. എഴുതി എഴുതും ഞാൻ. വളഞ്ഞു പോലെ അതാ മതിയോ? അത് കാണില്ല, അത് കാണില്ല. ആ അടുത്തത് സെറ്റ്. എഴുത്തൊക്കെ കഴിഞ്ഞപ്പോൾ ടെക്സ്റ്റ് എടുത്ത് വായിക്കാൻ തുടങ്ങി. ഇന്ന് സ്കൂളിൽ തറയും പറയും അതിനെ ബേസ് ചെയ്തിട്ടുള്ള ബാക്കി കാര്യങ്ങളാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പറയിപ്പിച്ചു. ചെറിയൊരു കവിത ഉണ്ടായിരുന്നു. അപ്പോൾ ആ കവിതയൊക്കെ ഒന്ന് ചൊല്ലിപ്പിച്ചു.
എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ട് പാടിക്കൊടുക്കാൻ പാട്ടും ഈ കാര്യങ്ങളൊക്കെ. എന്നിട്ട് ടീച്ചറെ രാത്രി എന്താ എല്ലാവർക്കും വന്നിട്ട് കൊടുക്കാന്ന് വെച്ചില്ലേ, അതിൽ ടീച്ചർ എന്താ പറഞ്ഞാലോ, എനിക്ക് മാത്രം രണ്ടെണ്ണം കൂട്ടി, മറ്റവരൊന്നും കിട്ടിയില്ല.
ഇതെന്താണ്?
തറ തല തറ തല തവള പാറ ഇത്
ഇതെന്താണ്? ഇതിന്റെ പേരാണ് പറ.
പറ. പറ.
എന്താണ്?
അമ്മ ഒരു കുട്ടി എന്താണ് അമ്മ പറഞ്ഞു കൊടുക്കുമ്പോ അമ്മ പറയും, അമ്മ പറയുന്നത് അമ്മ ഫോണിൽ അമ്മ ഫോണിൽ ഞാൻ കാണിച്ചു.
എന്താണ് ഇതിന്റെ പേര്? ഇതിന്റെ പേരാണ് ഇപ്പൊ നോക്കണം. ഇത് നോക്ക്, ഇതെന്താണ്? ഇത് പറ.
എന്ത്?
ഇതെന്താണ്?
ഇത് നാട്ടെ കേട്ടില്ല.
ഇതിന്റെ പേരാണ് തറ.
തറ.
ഇതല്ലേ ഇത്? പ.
പാ. ഇഷ്ടണ്ട.
ഇതെന്താ അക്ഷരം? ഇത് അപ്പൊ ഇതെന്താണ്?
ഇത് റ. ഇത് പറഞ്ഞ പറ.
പറ. ഇതിന്റെ പേര്?
ഇതിന്റെ പേരാണ് പറ.
ഇതെന്താണ്?
പറ.
ഇതെന്താ? പറവ.
പറ. മരം.
പന.
പന. അത് മരല്ലേ?
ഈ മരത്തിന്റെ പേരാണ് പന. എന്താണ്?
ആ, എനിക്ക് മരം പറഞ്ഞു.
മരം പറയില്ല, ഈ മരത്തിന്റെ പേര് പന. അപ്പൊ പന എന്ന് പറയുള്ളൂ. എന്താണ്?
ആ, അപ്പൊ മരത്തിന്റെ പേര് എന്താണ്? തറാന്ന് ഇട്ടിട്ടാണ്.
തറല്ല, പന.
പന ഇട്ടിട്ട് മരത്തിന്റെ പേര് മരം മാറ്റിയതാണല്ലേ?
ഇതെന്താണ്? പന.
പന.
ഇതോ?
ഇത്
എന്താ? പത.
പത.
എന്താണ്? പറവ.
പറവ.
പന.
പന.
പത.
പത.
എന്താണ്?
ഇത് പറവ.
പറവ. പന. ഈ എവിടെ നോക്കാം ആലോചിക്കുന്നത്?
പന. പത. ഇത് ഇതാണ്.
പറ.
പറ.
പറവ.
പറവ.
എന്താണ്?
പറവ. ഇത് പറവ.
ഇതല്ലേ പറവ? ഈ മരത്തിന്റെ പേരെന്താ?
പറവ.
മരം പറവ ഉണ്ടാവോ? പക്ഷിയല്ലേ പറവ ഉണ്ടാവുക?
ആ.
ബേഡ്സിന്റെ ആണ് പറവ. ഇത് മരാണ്, ട്രീ. എന്താണ്? പന.
പന. എന്താ?
ഇതെന്താ സാധനം?
എനിക്കറിയാം അറിയാം.
എന്നാ പറ.
ഞാൻ പത.
പത.
ഞാൻ പറയുന്നത് ഇത് പറവ.
നീ പറയുന്നില്ലല്ലോ. ഇതെന്താണ്?
ഇത് പറയുന്നത്
റിച്ചു, നിന്റെ ശ്രദ്ധ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ, അതാണൊന്നും മനസ്സിലാവാത്തെ.
എനിക്ക് ഇതാണ്.
എന്നതെന്താ?
പത. ഇത് പന.
പന. ഇതെന്താണ്?
ഇതാണ് പറവ പന. എനിക്കറിയാം. അമ്മ പറയില്ലേ? ആലോചിക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
പത. ഞാൻ ആലോചിക്കണ്ട, ഈ ആലോചിക്കുന്നുണ്ട്. ഇതെന്താ? ഇതെന്താ?
മൂന്ന് പറയാൻ. ആ, പറയൂ.
ആ, ഇതെന്താണ്?
തരൂല.
റിച്ചു പറയേ.
ഇത് പറയാൻ.
അത് പറയേ, അങ്ങോട്ട് വരും. ഇതെന്താണ്? ഇതെന്താ? അത് മറന്നോ? ഇതേതാ അക്ഷരം?
ഇത് പത്താമത്തേതോ?
ഇത് ഏതാ അക്ഷരം? ഇത് 10 15 ചോദിക്കുന്നത്.
പത്താമത്തെ.
ഏതാ അക്ഷരം? താ. ആ, അപ്പൊ ഇതെന്താ?
ത.
ആ, അപ്പൊ ഇതെന്താണ്?
റ. റ.
ഇതെന്താണ്? ഇതൊന്നാ പറ. തായും റായും കൂടി ചേർന്ന് എന്താ പറയാ?
അപ്പോ തറ.
തറ. എന്താണ്?
തറ.
ഇതെന്താ?
തറ. തല. തവള. പറ. ചെണ്ട.
ഇത് ചെണ്ടയോ? ഇതിന്റെ പേരാണ്?
ഇതിന്റെ പേരാണ് പറ.
അപ്പൊ എന്താണ്?
പറ. ഇത് പറ. പറ. ഇത് ഇതാ പറഞ്ഞു മറന്നേ.
പന.
പന. ആരോഗ്യ ചെത്തിന പത.
Very good.
അപ്പൊ ഇതും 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 ഇത് മാത്രം.
കുറേ വായിച്ച് മനസ്സിലാക്കിയ ശേഷം ടെക്സ്റ്റിൽ തറ എന്ന് എഴുതിപ്പിച്ചു.
പറ.
ഇങ്ങനെ പോവാ, ഇങ്ങടാ. തൽക്കാലം ഇങ്ങനെ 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 കൊണ്ടുവാ. അവിടെ ഇവിടെ ഇങ്ങനെ കൊണ്ടുപോ. ആ, അവിടെ കൂടെ എഴുതാ, അതിൽ ഓട്ടുന്നുള്ളത്. ആ, ഇങ്ങനെ കൊണ്ടുപോ. ഹരികൃഷ്ണ, എങ്ങോട്ട് പോകേണ്ടത്?
ഇതെന്താ?
തള, തല, തവള, പാറ, പറവ,
പറവ.
പറവ.
എന്താ ഈ ട്രീയുടെ പേരെന്താ?
എന്ത്
ഇതാണ് ചോദിച്ചത്.
തലോല, പന, കായോഗല്ലേ?
പന.
പറ, തല, തവള, പറ, തവള, പറ, തവള, പറവ, പറവ, പറ, പറ, തല, തല, തവള, പറ,
ഇപ്പൊ ഞാൻ പറഞ്ഞത് പറ, പറവ. ഇതെന്താ? അതെന്താ? ഇതെന്താ? ഇതെന്താ? ഇതിന്റെ പേരാണ് ആ
എന്ന പേരാണ് പറ,
പറവ.
പറവ,
ഈ മരത്തിന്റെ പേരെന്താ? പന.
പറ,
തറയിലിരിക്കാം, തറയിലിരിക്കാം, തറപ്പറ എഴുതാം, പാറയിലിരിക്കും, തവളയോടൊപ്പം തറപ്പറ ചൊല്ലി രസിക്കാം.
തറയിലിരിക്ക, തറയിലിരിക്ക, തറപ്പാറ എഴുതാ, പാറയിലിരിക്കൂ, തവളയിലിപ്പോ, തറപ്പാറ ചൊല്ലി രസിക്ക, തറയിലിരിക്ക, തറപ്പാറ എഴുതാ, പാറയിലിരിക്കൂ, തവളോടൊപ്പം തറപ്പാറ ചൊല്ലി രസിക്ക, തറയിലിരിക്ക, തറപ്പാറ എഴുതാ, തറയിലിരിക്കൂ, തറയിലിരിക്ക, തറയിലിരിക്ക, തറയിലിരിക്കൂ, തറയിലൊപ്പം തറ ചൊല്ലി രസിക്ക, തറയിലിരിക്ക, തറയിലിരിക്ക, തറയിലിരിക്കൂ, തറയിലൊപ്പം തറ ചൊല്ലി രസിക്ക, തറയിലിരിക്ക, തറ എഴുതാ, തറയിലിരിക്കൂ, തവളയിലൊപ്പം തറ ചൊല്ലി രസിക്ക, തറയിലിരിക്ക, തറ എഴുതാ, തറയിലിരിക്കൂ, തറയിലൊപ്പം തറ ചൊല്ലി രസിക്ക.
തറയിലിരിക്കാം, തറപ്പറ എഴുതാം, പാറയിലിരിക്കും, തവളയോടൊപ്പം തറപ്പറ ചൊല്ലി രസിക്കാം, രസിക്കാം. തറയിലിരിക്കാം, തറപ്പറ എഴുതാം, പാറയിലിരിക്കും, തറയിലിരിക്കാം, തറ എഴുതാം, പാറയിലിരിക്കും, തവളയോടൊപ്പം തറപ്പറ ചൊല്ലി രസിക്കാം. തറയിലിരിക്കാം, തറ എഴുതാം, പാറയിലിരിക്കും, തവളയോടൊപ്പം തറപ്പറ ചൊല്ലി രസിക്കാം. തറപ്പറ എഴുതാം, പാറയിലിരിക്കും, തവളയോടൊപ്പം തറപ്പറ ചൊല്ലി രസിക്കാം. തറയിലിരിക്കാം, തറപ്പറ എഴുതാം, പാറയിലിരിക്കും, തവളയോടൊപ്പം തറപ്പറ ചൊല്ലി രസിക്കാം. YZ എഴുതി കഴിഞ്ഞതിന് ശേഷം ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റ് ബുക്ക് എടുത്തു. ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയും എഴുതിപ്പിക്കുകയും പാട്ട് ചൊല്ലിക്കൊടുക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ബുക്ക് പിന്നെ എടുത്തിട്ട് ABCD small letter എഴുതാൻ തുടങ്ങി.
എഴുത്. അതാണ് സ്മോൾ ലെറ്റർ എ. അങ്ങനെ എഴുതുക. ഇത് അങ്ങനെ എഴുതിയത് എന്നാ നോക്കി മുഴുവൻ വായിച്ചോ.
എവിടെ മാറ്റണം?
ഇത് എന്താണ് പുറത്തേക്ക് പോയിട്ടില്ല, ഈ സെന്ററിലാണ് എഴുതുന്നത്.
അപ്പൊ മറ്റേ അതിനുണ്ടല്ലോ അവിടെ പോയി.
നാളെ രാത്രി വായിക്കാം. ഇല്ല. ആ, ഉണ്ടെങ്കിൽ നന്നായി.
അപ്പഴേ
ആ സെന്ററിൽ എഴുതിയാൽ സംസാരിച്ചിരിക്കാൻ വേഗം എഴുതും. സെന്ററിലാണ് എഴുതുന്നത്. ഈ റൈറ്റിനാണല്ലോ സെന്ററിൽ. ശരിക്കും കാണില്ല.
കാണുണ്ടോ? മതിയോ?
ഇവിടുന്ന് വരയ്ക്ക്, ഇവിടുന്ന്. ആ, അടുത്തത് എഴുത്. ബി.
അമ്മ എന്താ പറയുന്നത്?
ബി.
അമ്മ നേരത്തെ വേറെ വാക്കാണല്ലോ.
അത് എ, സ്മോൾ ലെറ്റർ എ. ഇത് ബി, സ്മോൾ ലെറ്റർ ബി. അങ്ങനെ എഴുതാം.
അമ്മ എന്തിനാ അങ്ങനെ പറഞ്ഞു? ഇത് രണ്ടും വേണം.
ഇത് എ, ഇത് ബി.
അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു.
എപ്പോ പറഞ്ഞു? ഏതാ പറഞ്ഞു? എ അല്ലേ?
ആ.
എപ്പോ പറഞ്ഞു ബി?
അപ്പൊ ഇതിലെന്തോ?
ഏത്? അതാ ബി, ഇത് എ. ബി. ബി പറഞ്ഞു എഴുതണേ.
അമ്മ ഇതങ്ങനെ അമ്മ അമ്മ ശരിയാ കണ്ടു.
അത് സി എഴുതാനല്ല.
ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ആക്കൂല.
ബി, എ, ബി.
കുറേ നേരമായി
ആ, എഴുത്.
അമ്മ എന്താ സ്കൂൾ വിട്ട് വന്നാൽ അപ്പം തന്നെ എന്താ എഴുതി തന്നിട്ട് ചോറ് തന്നെ.
അവിടെ അവിടെ താഴെ. ആ, എന്നാ അവിടെ കാണിച്ചില്ല. ചോറ് വേണ്ട, കാരണം ചോറ് വേണ്ട.
എഴുതി കഴിഞ്ഞിട്ട് ചോറില്ല.
ആ, ബി.
ചോറ് എന്താ പറഞ്ഞ?
ആ, ബി. ബി എഴുത്.
പറഞ്ഞു കേട്ടില്ലേ?
ആ, ഡി. പറഞ്ഞു ബി.
B B B
അടുത്തത് C.
C
C എഴുത്. സി. സി ഇത് സി. സി പറഞ്ഞെഴുതാം. ആ.
C C C C.
ആ, മാറ്റി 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 മാറ്റി. അത് അത് മാറ്റി. സി സി എഴുത്. ആ,
എത്ര മണിക്ക് പോകണം?
നാളെ 9 മണിയാകുമ്പോൾ പോകണം.
എന്നാ നാളെ ഞാൻ ചോറിനില്ല.
ചോറുണ്ടോ? ചായ കുടിച്ചാൽ മതി.
ചായ കുടിക്കല്ല, കാപ്പി ഉണ്ടാക്കി കുടിക്കാം.
സി പോലെ ഇട്. നേരെ മേലേക്ക് എടുക്ക്.
കേട്ടാ?
നേരെ താഴ്ത്തിക്കാക്ക്. ഡി.
ഡി. അമ്മ എന്താ കേട്ടത്?
ഇനി അടുത്തത്. ആ, ഇനി അടുത്തത്.
അത്തിച്ച, ഇനി നിങ്ങൾ എന്താ ആരെങ്കിലും വിളിക്കുമ്പോ നിങ്ങൾ വഴി നിങ്ങൾ ഞാൻ പെൻസിലോണ്ട് നിങ്ങൾ കണക്കൊന്ന് തരും. കാണിക്കല്ല വിളിക്ക്.
എഴുത്.
ഇനി അമ്മ അമ്മനും ആവൂട്ടു.
ആ, റിച്ചു എഴുത് റിച്ചു. മേലേക്ക്, മേലെ മേലെ.
ഞാൻ താക്കി താക്കി.
ആ, ഇനി നേരെ താഴേക്ക്. ആ, മതി മതി. ഡി.
അമ്മ, ഒരു കുട്ടീന്റെ എന്താ അമ്മയില്ലേ, അമ്മയാണ് തേരാ വായില്ലേ കുട്ടിയാണ്. എന്നിട്ട് മേലെന്ന് നേരെ രണ്ടെണ്ണം നോക്കിയപ്പോൾ പുലി. എന്താ പിന്നെ വേറെ ആള് മെല്ലെ മെല്ലെ പോയിട്ട് ആ കുട്ടീന്റെ അടുത്ത് അത് ചാടാൻ നേരത്തെ തന്നെ അവിടെ ഒരു കിണർ ഉണ്ടായി. അപ്പം തന്നെ നേരെ ഇവിടേക്ക് ഇങ്ങനെ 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 എന്താ കിണറ്റി.
എഴുത് എഴുത്. ആ, അങ്ങോട്ട് വാ. വേണ്ട, വാ അങ്ങോട്ട്.
വേണമെങ്കിൽ നിങ്ങളെ നോക്കിക്കോ.
എഴുത്ത് കുഞ്ഞാ.
നിങ്ങൾ ഇതാ പറയുന്നത്.
അത് എഴുതറിച്ചു. അവിടെ അല്ല, എവിടെയാണ് എഴുതാ? ആ,
എനിക്ക് പെറുക്കി താക്കി താക്കി.
അവിടെ വരെ തട്ടാൻ പാടില്ല. അത് ടീച്ചർ എഴുതി നോക്കിയാ.
ഇതാ.
ഒന്നും കൂടി മാറ്റിട്ട് എഴുതിക്കാം.
ഏതിതാ?
ഇവിടുന്ന് കൊണ്ട് കേട്ടാ. ഇവിടുന്ന് ഈ ലൈനില്ലേ, ലൈനിൻ്റെ അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്യുക, ഇങ്ങനെ കൊണ്ട്. ഇ.
ഇവിടെ ഒന്ന്.
ആ, റൗണ്ട് ചെയ്യ്. ഇവിടെ തട്ടണോ? അത് മായ്ച്ചേ.
എവിടെ തട്ടണോ?
ഇവിടെ തട്ടണം. റൗണ്ട് ചെയ്യ്. ആ, അങ്ങനെ തന്നെ. ഈ കുറച്ച് വിട്ട് എഴുതിട്ട് ഈ ഡിയുടെ അടുത്തേക്ക് വരില്ലേ? എഴുത്.
ഇവിടെ.
എഴുത്, എഴുത്.
ഇവിടെ.
ആ, ഇവിടെ അല്ലേ? താഴെ താഴെ. ആ, അവിടെ. ആ, റൗണ്ട് ചെയ്ത് കൊണ്ടുവാ. റൗണ്ട് ചെയ്യ്. ഇങ്ങനെ റൗണ്ട് ചെയ്യ്. ആ ആ, നീ ലൈനിൽ തട്ടിക്ക്. ആ, ഈ.
ഈ തട്ടണം.
ആ, ഞാൻ അടുത്തത്.
ഒന്ന്.
കഴിഞ്ഞു. ഇനി ഒരു നാലെണ്ണം കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ കഴിഞ്ഞു.
അവിടെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
ഫോർ.
അമ്മ, നീ വേറെ ഏതെങ്കിലും പറയണ്ടോ?
കഴിഞ്ഞു.
അമ്മ, അമ്മ എന്ത് പണിയുണ്ടോ? നമുക്ക് എടുക്കാം.
ഈ.
ഈ അമ്മ.
പറഞ്ഞെഴുത്.
അമ്മക്ക്.
എഴുത്, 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 എഴുത്. അവിടെ ആയിഷ, നേരെ എഴുത്. എഴുത്. ഈ. എഴുത്, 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 എഴുത്. അത് കുറച്ചൊക്കെ എനിക്ക് കാണില്ല. അതിന് ആ, അത് മാറ്റി കഴിഞ്ഞാൽ എന്താണ്? ഈ.
അങ്ങനെ രണ്ട് ബുക്സിലും എഴുതി കഴിഞ്ഞ് ടെക്സ്റ്റ് ബുക്കൊക്കെ വായിച്ച് കഴിഞ്ഞതിന് ശേഷം പഠിത്തമൊക്കെ കഴിഞ്ഞ് ടെക്സ്റ്റ് ബുക്കും not ബുക്കൊക്കെ എടുത്ത് വെച്ചു. പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫോണെടുത്ത് കാണാൻ തുടങ്ങി. കാർട്ടൂണാണ് കാണുന്നത്. അപ്പോൾ കാർട്ടൂണൊക്കെ കണ്ട് ബെഡിൽ കിടക്കുകയാണ് ആൾ. അതിനുശേഷം ബ്രഷ് ചെയ്യാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ കുറച്ച് നേരം ബ്രഷൊക്കെ ചെയ്ത് അങ്ങനെ പുറത്ത് നിന്നു.
അല്ല, ഒരു തുള്ളിലൊക്കെ. റിച്ച് മേലെ തുപ്പി അടി കിട്ടുവേ. അങ്ങോട്ട് തുപ്പ, അങ്ങോട്ട്. നല്ല കുലുക്കുലൊക്കെ.
അതിനുശേഷം റിച്ചുവിന്റെ കാലൊക്കെ ഒന്ന് കഴുകി കൊടുത്തു. പൊതുവേ മേലൊക്കെ കഴുകിയിട്ടാണ് അകത്തേക്ക് കയറ്റാറ്. ഇന്നാണെങ്കിൽ അധികം പൊടിയും അഴുക്കൊന്നും ആകാത്ത കാരണം വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് കാല് കഴുകിയിട്ടാണ് അകത്തേക്ക് വിട്ടത്. കിടക്കാനായിട്ട് വിളിച്ചപ്പോഴാണ് അവന് ഫ്രൂട്ട്സ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മാംഗോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാംഗോ കട്ട് ചെയ്ത് കൊടുത്തിട്ട് പ്ലേറ്റിലാക്കി കൊടുത്തു. അപ്പോൾ കാർട്ടൂൺ കണ്ടുകൊണ്ട് കുറച്ച് മാംഗോ ഒക്കെ കഴിച്ചു.
ചുമ്മാ.
അപ്പോൾ ഇതേ റിച്ചു കിടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവനെ ഉറക്കണം. ഉറക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരം 11:30 കഴിഞ്ഞിട്ടുണ്ട്. കുറേ എഴുതാനൊക്കെ ഉള്ളത് കാരണം കുറേ നേരമായി. എഴുതി തീർന്നപ്പോൾ തന്നെ ഒരുപാട് നേരമായി. അപ്പം അതേ അവൻ കിടന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് റിച്ചുവിന്റെ Evng & Night Routine വരുന്നത്.
ഇനി ഞാൻ കിടക്കാൻ പോവുകയാണ്.
അപ്പോൾ ഗൈസ്, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good night.
Good night.